ടി എസ് വളരുന്ന ബന്ധം തുടരുന്ന വിശ്വാസം ഓപ്പോസിറ്റ് ബസ് സ്റ്റാൻഡ് മഞ്ചേരി റോഡ് പാണ്ടിക്കാട് ഡിവിഷൻ പരിധിയിലെ ആയിരത്തി അഞ്ഞൂറോളം വിദ്യാർത്ഥികൾക്ക് സൗജന്യ സ്കൂൾ കിറ്റ് വിതരണവുമായി ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ അജ്മലിന്റെ തനത് വിദ്യാഭ്യാസ പദ്ധതിയായ എമിൽ ഉൾപ്പെടുത്തിയാണ് വിതരണം ചടങ്ങി ഈ മാസം മുപ്പത്തിയൊന്നിന് വണ്ടൂരിൽ വെച്ച് നടക്കും വിവിധ മത്സര പരീക്ഷകൾക്ക് പരിശീലനം നൽകൽ വിജയികളെ ആദരിക്കൽ ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണം മുതലായവയാണ് കഴിഞ്ഞ നാലര വർഷമായി എയിം പദ്ധതിയിലൂടെ നടത്തുന്നത് യൂണിഫോം ഒഴികെയുള്ള കുടയടക്കമുള്ള എല്ലാത്തരം പഠനോപകരണങ്ങളും ഉൾപ്പെട്ടതാണ് വിതരണം ചെയ്യുന്ന സ്കൂൾ കിറ്റ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷന് കീഴിൽ നടക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയാണ് എയിം എയിമിന്റെ ഭാഗമായി നമ്മൾ വ്യത്യസ്തങ്ങളായ പരിപാടികൾ കഴിഞ്ഞ നാലര വർഷത്തിനടക്ക് നടത്തിയിട്ടുണ്ട് വിവിധ പരീക്ഷകൾക്ക് എസ് എൽ സി ഹയർ സെക്കൻഡറി എൻ എസ് എസ് യു എസ് എസ് എൻ എം എം എസ് പരീക്ഷകൾക്കൊക്കെയുള്ള ട്രെയിനിങ് ക്യാമ്പുകൾ അതുപോലെ ഈ പരീക്ഷകളിൽ വിജയിക്കുന്ന വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ചടങ്ങുകൾ എസ് എൽ സി പരീക്ഷക്ക് അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി പരീക്ഷക്കൊക്കെ ആവശ്യമായ പ്രത്യേകമായ സ്പെഷ്യൽ കോച്ചിങ് ക്യാമ്പുകൾ ഇങ്ങനെ നിരവധികളായ പരിപാടികൾ എയിമിന്റെ ഭാഗമായി നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട് അതുപോലെ തന്നെയാണ് തികച്ചും വ്യത്യസ്തപരമായി എൽ പി യു പി ക്ലാസ്സുകളിൽ പഠിക്കുന്ന മൂന്ന് പഞ്ചായത്തുകളിൽ നിന്നുള്ള ആയിരത്തി അഞ്ഞൂറ് വിദ്യാർത്ഥികൾക്ക് നമ്മൾ പഠനോപകരണങ്ങൾ അടുത്ത അധ്യയന വർഷം തുടങ്ങാൻ പോവുകയാണ് മഴക്കാലമാണ് ആളുകൾക്കൊക്കെ ജോലി കുറവ് സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ നേരിടുന്ന സമയമാണ് ആ സമയത്ത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളെ കണ്ടെത്തി മൂന്ന് പഞ്ചായത്തുകളിൽ നിന്ന് ഏകദേശം അൻപത്തി വാർഡുകളിൽ നിന്നായി നമ്മൾ ആയിരത്തി അഞ്ഞൂറ് കുട്ടികളെ കണ്ടെത്തി അവർക്ക് ഈ പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുകയാണ് സ്കൂൾ ബാഗ് അതുപോലെ തന്നെ വാട്ടർ ബോട്ടിൽ ടിഫിൻ ബോക്സ് നോട്ട് ബുക്സ് പെണ് പെൻസിൽ ഉപകരണങ്ങൾ അടങ്ങിയ പൗച്ച് അതുപോലെ തന്നെ കൊട ഇങ്ങനെ ഒരു സ്കൂൾ അധ്യയന വർഷത്തിൽ ഒരു കുട്ടിക്ക് ആവശ്യമായ യൂണിഫോം ഒഴികെയുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് സി എച്ച് ബൈപ്പാസിൽ മഹാരാജ റെസിഡൻസി വർഷത്തുള്ള സ്ഥലത്താണ് വിതരണ ചടങ്ങ് സംഘടിപ്പിക്കുക ന്യൂസ് ബ്യൂറോ പാണ്ടിക്കാട്